ഞാൻ ദേ ഇങ്ങനെ ഒന്ന് തളിക്കുക, ഇവിടെ വർക്കായില്ല. ഒന്നുകൂടെ തളിക്കുകയാണ്, വർക്കായിട്ടില്ല. പക്ഷേ ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് MG. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഓട്ടോ വൈപ്പർ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വൈപ്പർ വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ സംഭവം ശരിക്കും നടക്കുന്നത്, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വൈപ്പർ വർക്ക് ചെയ്യുന്ന എത്ര പേര് കണ്ടിട്ടുണ്ട്? നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എൻ്റെ പുറകിൽ ഈ കാണുന്ന ഒരു ബ്രസ്സയാണ്. ഈ ഒരു ബ്രസ്സയ്ക്ക് ഓട്ടോ വൈപ്പറുള്ള മോഡലാണ്. എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് നടക്കുന്നതെന്ന് ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം എല്ലാവർക്കും welcome back to my channel MG at Explore. Okay, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഈ കാണുന്ന ഈ ഒരു ഗ്ലാസിൻ്റെ പുറത്ത് നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഓട്ടോ വൈപ്പർ വർക്ക് ചെയ്യുമോ? നമുക്ക് ആദ്യം നോക്കാം. ആദ്യം ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതായത് ഇവിടെ റിയർ വൈപ്പറിൻ്റെ സ്വിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് കഴിയുമ്പോൾ റിയർ വൈപ്പറിൻ്റെ ഓണോ ഓഫോ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഓട്ടോ എന്ന് എഴുതിയിട്ട് സ്പീഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും എന്താണ് ഓട്ടോയ്ക്ക് സ്പീഡ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഓട്ടോ മോഡിൽ നമുക്ക് ഏതൊരു സ്പീഡിൽ അത് വർക്ക് ചെയ്യണം എന്നുള്ളത് വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓട്ടോയുടെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പം ഈ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ ഇരിക്കുന്ന ഓഫാണ്. അത് കഴിഞ്ഞ് മേളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മിസ്റ്റ് വരുന്ന സമയത്ത് മാത്രം ജസ്റ്റ് ഒരു തവണ വൈപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയുള്ളതാണ് കൊടുത്തിരിക്കുന്ന മിസ്റ്റ്. പിന്നെ കൊടുത്തിരിക്കുന്നത് ഓട്ടോ, അതായത് ഓട്ടോ മോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഓട്ടോ മോഡ്. ഇപ്പം ഞാൻ ഓട്ടോ മോഡ് ഓൺ ആക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി വാഹനം ജസ്റ്റ് ഞാനൊന്ന് ഇഗ്നീഷൻ ഓൺ ആക്കുകയാണ്. ഓക്കെ, ഇഗ്നീഷൻ ഓൺ ആക്കി AC ഒന്ന് ഓഫ് ചെയ്തിടുകയാണ്. കാരണം നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. AC ഓഫാണ്. ഓക്കെ, ഇനി നമുക്കൊന്ന് പരീക്ഷ നോക്കാം. ഈ വാഹനത്തിൻ്റെ ഗ്ലാസ്സിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ വൈപ്പർ വർക്ക് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത്. അപ്പം ഞാൻ ഏതായാലും ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കുകയാണ്. ഞാൻ ദേ ഇങ്ങനെ ഒന്ന് തളിക്കുക, ഇവിടെ വർക്കായില്ല. ഒന്നുകൂടെ തളിക്കുകയാണ്, വർക്കായിട്ടില്ല. പക്ഷേ ഇതിൻ്റെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വർക്കായി. എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഐഡിയ വെച്ച് നോക്കാം. ഞാൻ ഇവിടെയൊക്കെ ഇട്ടു, വർക്കാകുന്നില്ല. അതേ പിന്നെ ഇട്ടു, വർക്കാകുന്നില്ല, വരുന്നില്ല. പക്ഷേ ഇപ്പോൾ വർക്കായി. എന്തുകൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്? വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഈ ടോപ്പ് പോർഷൻ, അതായത് ഈ കാണുന്ന പോർഷനിലാണ് ഇതിൻ്റെ റെയിൻ സെൻസർ വരുന്നത്. അതായത് റെയിൻ സെൻസർ ഇരിക്കുന്നത് ആ ഒരു പോർഷനിലാണ്. അപ്പോൾ റെയിൻ സെൻസറിൻ്റെ പുറത്തോട്ട് വെള്ളം വീഴുന്ന സമയത്ത് വാഹനം അത് ഡിറ്റക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ കറക്റ്റ് ഈ പോർഷനിലോട്ട് വെള്ളം ഒഴിച്ചു, വർക്ക് ചെയ്തു. അപ്പോൾ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി പോലെ ഇരിക്കും എങ്ങനെയാണെന്നുള്ളത്.
ആ പോർഷനിൽ കിട്ടിയിട്ടില്ല, ഇപ്പം ആ പോർഷനിൽ കണ്ടു. ഇത് വെള്ളം ഡിറ്റക്റ്റ് ചെയ്താൽ അന്നേരം തന്നെ വർക്ക് ചെയ്യും. ഇതിനകത്ത് നമുക്ക് സ്പീഡും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഈ വെള്ളം ചെറിയ രീതിക്ക് വരുന്ന സമയത്ത് എത്ര സ്പീഡിൽ അല്ലെങ്കിൽ എത്രത്തോളം വെള്ളമുള്ള സമയത്ത് വേണമെന്നുള്ളത് നമുക്ക് ആ സ്പീഡ് കൺട്രോൾ ചെയ്യാനും സാധിക്കും. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. യെസ്, അപ്പോൾ ഇങ്ങനെയാണ് ശരിക്കും നമ്മുടെ ഓട്ടോ വൈപ്പർ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഓട്ടോ എന്ന് വൈപ്പറിൽ എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് എന്നുള്ളൊരു ഡൗട്ട് ഇനി ആരും മനസ്സിൽ വെച്ചേക്കേണ്ട. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കും. ഇനി ഈ ഒരു ഡൗട്ട് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് വളരെ കൃത്യമായിട്ട് ഇതേ കാണാൻ സാധിക്കും. ഇതാണ് ആ സെൻസറിൻ്റെ ലൈൻ പോകുന്നത്. ഇതാണ് ആ ലൈൻ, ഇവിടെയാണ് ആ സെൻസർ വരുന്നത്.